ശ്രീ പ്രേംകുമാർ, ഇതത്ര ഇഷ്യൂ ആക്കണ്ട എന്ന് സാധാരണഗതിയിൽ പറയാറുള്ളത് UDFന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഇത് മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന CPM ഏറ്റു പറയുന്ന ഒരു ഇഷ്യൂ എന്നതിനപ്പുറത്ത് ഇതിനൊരു വളരെ നിഷ്കളങ്കമായ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 കൂടിക്കാഴ്ച എന്ന നിലയ്ക്ക് മാത്രം കണ്ടാൽ പോരെ?
അതായത് ഞാൻ സന്ദീപ് വാര്യരുടെ ഡയലോഗ് ശ്രദ്ധിക്കുകയായിരുന്നു. അത് ഒരുപക്ഷെ ഞാൻ ഏറ്റവും തീവ്രമായിട്ട് തർക്കിക്കുകയും വിയോജിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സന്ദീപ് വാര്യർ. അന്നൊക്കെ RSSന്റെ BJPയുടെ കൂടെയായിരുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. Congress ഇൽ വന്നതിന് ശേഷം സന്ദീപ് വാര്യർക്ക് വന്നിട്ടൊരു അവസ്ഥ ഇതാണ്, ഒരു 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 ചർച്ചയിൽ പോലും ഒരു പറഞ്ഞ കാര്യത്തിൽ നിൽക്കാൻ പറ്റാതാവുക. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, Congress ഇന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലമ്പൂർ Congress ഇന്റെ അവസ്ഥയാണത്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു വന്നത് എന്നുള്ളത് PV Anvar തന്നെ പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ഉള്ളപ്പോഴും ഇങ്ങനെ എന്നെ ഒളിച്ചു വന്ന് കണ്ടിട്ട് ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, അതുപോലെ തന്നെ നട്ടപ്പാതിരിക്ക് വന്നതാണെന്ന്. നമ്മൾ ഈ വിഷ്വൽസ് കാണുന്നത് എങ്ങനെയാണ്? സന്ദീപ് വാര്യർ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇറങ്ങുന്ന സമയത്ത്, അതായത് പറഞ്ഞ് അടിച്ചു പിരിഞ്ഞ് മോനെ നീ പോയിക്കോ എന്നെ നിന്റെ വഴിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പം അൻവറിന്റെ കൂടെയുള്ള ആളുകൾ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് അവർ തന്നെയാണ് ചാനലുകൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇക്കാര്യത്തിൽ കോർണർ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെ കളിയാക്കാൻ കോർണർ ചെയ്യരുത്. എന്തുകൊണ്ടെന്നറിയോ? ഇതിനേക്കാൾ മുന്നേ അൻവറിനെ രഹസ്യമായിട്ട് പോയി കണ്ടത് Congress വർക്കിംഗ് കമ്മിറ്റി മെമ്പറും മുൻ KPCC പ്രസിഡന്റുമായ K സുധാകരനാണ്. VD സതീശനും UDFന്റെ തീരുമാനം വളരെ കൃത്യമായിട്ടും വളരെ ലോജിക്കലായിട്ടും എനിക്കൊക്കെ ബഹുമാനം തോന്നിയിരുന്നു. അതായത് AICC അംഗീകരിച്ച് പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി ശരിയല്ല എന്നും തോൽക്കുമെന്നും അയാൾ CPMന്റെ ഏജന്റ് ആണെന്നും പിണറായി വിജയന്റെ പിന്നണി പോരാളിയാണെന്നും പറയുന്ന ഒരാളുമായി ചർച്ചയില്ല എന്ന് VD Satheesan പറഞ്ഞതിന് ശേഷം മഞ്ചേരിയിൽ ചെന്ന് അൻവറിനെ കണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞ ആളുടെ പേര് K Sudhakaran എന്നാണ്. അദ്ദേഹം KPCC president സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് എസ്കലേഷൻ കൊടുത്തതാണ് Congress വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ട്. ഇതേ കുഞ്ഞാലിക്കുട്ടിയുടെ വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന് പറയുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ UDFന്റെ സ്ഥാപകരിൽ ഒരാളാണ് VD Satheesan. UDFന്റെ സ്ഥാപകരിൽ ഒരാളല്ല കുഞ്ഞാലിക്കുട്ടി. UDFന്റെ സ്ഥാപകരിൽ ഒരാളായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയാണ് ഇയാൾക്ക് അഷ്വറൻസ് കൊടുത്തത്, നിങ്ങൾക്ക് കോഴിക്കോട് വന്നാൽ KC വേണുഗോപാലിനെ കാണാമെന്ന്. KC വേണുഗോപാലിനെ കാണാൻ പറ്റാതിരുന്നത് VD Satheesan പാര വെച്ചുകൊണ്ടാണെന്ന് അൻവർ വിളിച്ചു പറയുന്നു. VD Satheesan ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല. നമുക്കറിയാം അന്നത്തെ ഇവന്റ്സ് നോക്കിയാൽ കോഴിക്കോട് DCC president ഇദ്ദേഹത്തെ കാണാൻ പോകുന്നു, ജയന്ത് ഇദ്ദേഹത്തെ കാണാൻ പോകുന്നു. അതായത് നിലമ്പൂരിലെ Congress ഇനും UDFനും അൻവറിന്റെ കാര്യത്തിൽ ഒരു നിലപാടില്ല, ഡിസിഷൻ ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആയിപ്പോകാനുള്ള കാര്യം എന്താണെന്നറിയോ? ഒരാഴ്ച മുമ്പ്, അതായത് ആര്യാടൻ ഷൗക്കത്ത് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് UDFന്റെ ഓഫീസിലുണ്ടായിരുന്ന 3 പേരാണ് ഇന്ന് അവിടെ 3 സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. ഒന്ന് ആര്യാടൻ ഷൗക്കത്ത്, രണ്ടാമത്തത് PV Anvar. മെനഞ്ഞാന്നും VD Satheesan പറഞ്ഞത് PV അൻവറിനെ UDFിലെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതാണെന്നാണ്. കെ മുരളീധരനും വ്യക്തമായി പറയുന്നു അത് എഴുതി കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, 2-ാം തീയതിയിലെ യോഗത്തിൽ തീരുമാനിക്കുമെന്നുള്ളത്. മൂന്നാമത്തത്, ഇന്നലെ രാത്രി വരെ UDFന്റെ നേതാവായിരുന്ന കേരള Congress പാർട്ടിയുടെ നേതാവാണ് BJPയുടെ കാൻഡിഡേറ്റ്. അതായത് മെനഞ്ഞാന്ന് വരെ UDFന്റെ ഓഫീസിലുണ്ടായിരുന്ന 3 ആളുകളാണ് 3 പാർട്ടികളുടെ ചിഹ്നവുമായിട്ട് അവിടെ മത്സരിക്കുന്നത്. ഇപ്പുറത്തൊരൊറ്റ കാൻഡിഡേറ്റ് ആണുള്ളത്, സഖാവ് എം സ്വരാജാണത്, CPIM secretariat മെമ്പറാണ്. അതുകൊണ്ട് തന്നെ UDFന് ഇനി ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള, ഇതിനേക്കാൾ നാണംകെട്ട കളികൾ അവർ കളിച്ചുകൊണ്ടിരിക്കും. അത്രയും ദയനീയമായ ഒരവസ്ഥയിൽ, അതായത് Congress ഇന്റെ AICC തീരുമാനിച്ച ഒരു കാൻഡിഡേറ്റ് പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്, അയാളുമായിട്ട് എനിക്ക് പ്രശ്നമുണ്ട് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അത് ഏത് വോട്ടർ ആയിക്കോട്ടെ, സന്ദീപ് വാര്യർ പറയുന്നത് നമുക്ക് മനസ്സിലാവാത്ത കാര്യമാണത്. നിങ്ങൾ വോട്ട് ചോദിക്കാൻ ഒരാളെടുത്ത് ചെല്ലുന്നു, അയാൾ പറയാണ് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടണമെന്നാണ് എൻ്റെ വിശ്വാസം, അയാൾ പരാജയപ്പെടും എന്ന് പറഞ്ഞാൽ അയാളെ വീട്ടിൽ പിന്നെയും പോയിട്ട് വോട്ടിന് ചോദിക്കില്ലല്ലോ. ശരി, നിങ്ങൾ നിങ്ങളുടെ വ്യൂ എന്ന് പറഞ്ഞിട്ട് പോകാന്നുള്ളതല്ലേ രാഷ്ട്രീയ പ്രവർത്തനം. എങ്ങനെയെങ്കിലും വോട്ട് പിടിക്കുന്നുള്ളത് ശ്രീകുമാറിന് പറയാം, പക്ഷേ റെസ്പോൺസിബിൾ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളുകൾ പറയുന്ന ഒരു ഡയലോഗ് അല്ല ഇത്. മാത്രമല്ല, നിലമ്പൂരുകാർ ഒരു പരിധിവരെ വലിയ ആവേശത്തോടെ കണ്ടിരുന്ന ആര്യാടനിസം എന്ന് പറയുന്നത് ഷൗക്കത്തിന്റെ പിതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിന്റെ ഒരു നിലപാടായിരുന്നു. അത് മതമേലധ്യക്ഷന്മാർക്കും വർഗീയ ശക്തികൾക്കും കീഴടങ്ങാതിരിക്കുക എന്നുള്ളതായിരുന്നു. നിങ്ങൾ ആര്യാടൻ മുഹമ്മദിന്റെ ബൈറ്റ് എടുത്തു നോക്കൂ, അദ്ദേഹം തങ്ങളെന്ന് ചേർത്ത് പറയാറുണ്ടായിരുന്നില്ല, തങ്ങളെന്ന് ചേർത്ത് പറയാറുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് വെള്ളം ഊതി കൊടുക്കുന്ന വീട്ടിലേക്ക് പോലീസ് ചെല്ലുന്നില്ല എന്ന് ചോദിച്ച ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ ഇലക്ഷനിൽ എന്താ പറയാ, സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തതിനു ശേഷം അദ്ദേഹം ചെയ്തു നോക്കൂ, ഇതുവരെ അദ്ദേഹത്തിന്റെ പിതാവ് ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് നമ്മളൊക്കെ ആവേശത്തോടെ അഭിമാനത്തോടെ കാണിക്കുന്ന ആ സെക്യുലർ നിലപാട് ഡയല്യൂട്ട് ചെയ്തിട്ടാണ്, അതിനെ കൊന്നു കളഞ്ഞിട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ UDFന്റെ കാൻഡിഡേറ്റ് നിൽക്കുന്നത്.
ശരി ശരി, ഇതാണ് ആരോപണം.
ആ പഴയ ആര്യാടൻ ഷൗക്കത്തോ പഴയ ആര്യാടന്റെ പാരമ്പര്യമോ ഉള്ള ഒരു കാൻഡിഡേറ്റ് അല്ല.
ഞാൻ അങ്ങിലേക്ക് വരാം ഡോക്ടർ പ്രേംകുമാർ. ശരി, ഞാൻ വരാം.